ഉള്ള മോള് കരയും.
കുട്ടി കരയുന്ന മീന് അതിന് പാല് കൊടുക്ക്.
മീന് പാലിനൊന്നല്ല അമ്മേ കരയുന്നേ.
അതെന്താ പാലിന് തന്നെ വിശന്നിട്ടാ?
പിന്നെ വിശന്നിട്ട് സിർലാക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം.
അതൊന്നും പോരാ, പാല് കൊടുക്കണം 3 വയസ്സ് വരെ.
3 വയസ്സ് വരെ പാലെടുക്കണമെന്ന് ആരാ പറഞ്ഞേ?
അത് നിയമ, പാല് കൊടുക്കണം കുട്ടിക്ക്, അത് അമൂല്യാണ്.
ആ പാല് പിന്നെ.
നമുക്ക് വയ്യ കൊടുക്ക. സെറിലാക്ക് എന്നുണ്ടായ സെറിലാക്കൊക്കെ പണ്ട് കുട്ടികൾ 5-6 വയസ്സ് വരെയാണ് കുടിക്കുക. വൈക്കും വൈക്കും കുട്ടികളുണ്ടായാലും എല്ലാ കുട്ടികളും കുടിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊക്കെ മനസ്സിലാകുമോ പറഞ്ഞാൽ? ഇവർക്ക് പോലെ ഭംഗി പോയിപ്പോ എന്താന്നാ. അല്ലേ, മുലപ്പാലിനോളം നല്ല ഔഷധം ഒന്നുമില്ല. എത്ര വയസ്സ് വരെ കൊടുക്കാൻ പറ്റും അത്രയും നല്ലത്. ആരോട് പറയേ? സെറിലാക്ക് വാങ്ങാൻ പോയിക്ക്. ഞാന്നാ പിള്ളേരെ വിചാരം പാട്ടല്ല എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ കുട്ടികളിങ്ങ് പോരൂന്നാ. എന്ത് സെറിലാക്ക്? മുലപ്പാലിൻ്റെ അത്ര ഗുണം ഒന്നിനുമില്ല. ആരോട് പറയേ? പണ്ടൊക്കെ പറയാൻ കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ. ഇപ്പം കരഞ്ഞാലും കൊടുക്കൂല, കരഞ്ഞില്ലേയും കൊടുക്കൂല. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്നാണ് ഒരു തിരിച്ചറിവുണ്ടാകുക? മുലപ്പാലിനെ പറ്റിയുള്ള എന്തെങ്കിലും ഒരു ബോധം ഉണ്ടായിട്ട്.
കുഞ്ഞനെന്തിനാണ് ഇങ്ങനെ കരയുന്നത്? എടോ എടോ മിനോ, മീ
എന്താ ഏട്ടാ കൊറേ നേരമായി നിങ്ങൾ വിളിച്ചു കൂന്ന്.
നീ കുഞ്ഞൻ കരയുന്ന കേൾക്കുന്നുണ്ടോ?
കുഞ്ഞൻ കരയുന്ന കേൾക്കുന്നുണ്ട്. ഇന്നലെ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ഒരു പാക്കറ്റ് പൗഡറിന്റെ കാര്യം എന്റെ ഫ്രണ്ട് പറഞ്ഞേ, അത് അടിപൊളി സാധനമാണ്, അത് വാങ്ങി കുട്ടിക്ക് കലക്കി കൊടുത്തിട്ട് നല്ല തടി നല്ല ആരോഗ്യം ഉണ്ടാവും.
നീ ആദ്യം പ്രാവശ്യം പാലെടുക്ക്, അതതിന് വേണ്ടി.
പിന്നെ കുഞ്ഞിന് പാല് കൊടുത്തു കൊടുത്താ ഞാനിങ്ങനെ ക്ഷീണിച്ചത്. നിങ്ങൾ ഞാൻ കണ്ടില്ലേ എന്ത് ക്ഷീണിച്ചതായിണ്ട്.
പക്ഷെ മോളെ, കുഞ്ഞൻ ഈ പ്രായത്തിൽ വേണ്ടി മുലപ്പാലാണോ അത് കൊണ്ടു കൊടുക്കാതെയോ?
ഇതെന്താ കുണ്ട കൊടുക്കാൻ? 6 മാസം വരെ മുലപ്പാൽ കൊടുത്താൽ മതി, അതിന്റെ അപ്പുറത്തേക്ക് കൊടുക്കണമെന്ന് ആരും പറയുന്നില്ല.
6 മാസം നല്ല മീനോ, 3 കൊല്ലം വരെ കൊടുക്കണം, 3 വയസ്സ് വരെയൊക്കെ.
പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഇതൊക്കെ പഠിച്ചു വന്നതാണല്ലോ.
ഹോസ്പിറ്റലിൽ കയറി ചെങ്ങാണല്ലോ
ഹോസ്പിറ്റലിൽ എഴുതി വെച്ച് അങ്ങനെ ഒരു പലതും അവിടെ എഴുതി വെക്കും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇഞ്ച ശരീരം നോക്കി ഞാൻ എത്ര മെലിഞ്ഞ് കുഞ്ഞിന് പാല്
തീരെ ബുദ്ധിയില്ലേ? ഞാൻ അങ്ങോട്ട് ചെല്ല്, കൊണ്ടു കൊടുക്കില്ല, ലേശം പാൽ കൊടുക്ക്. കാര്യം എത്ര നേരെ കരയുന്നത്?
ഞാൻ പറഞ്ഞ ആ പൗഡർ നിങ്ങൾ നാളെ തന്നെ വാങ്ങിക്കൊണ്ടുവരി. ഞാൻ നിങ്ങളോട് ഏട്ടാ ഒരു എന്താ പറയാ അതിന്റെ പേര് എന്നോട് വിട്ടു, എൻ്റെ ഫ്രണ്ട് പറഞ്ഞതാണ് അത്.
എന്ത് പൗഡറോ? അതൊന്നും കൊടുക്കരുതല്ലോ ചെറിയ മക്കൾക്ക്.
എനിക്ക് എന്തായാലും കയ്യില്ല, ഞാൻ ആകെ ക്ഷീണിച്ച്, ഇനി എനിക്കാവൂലോ മുലപ്പാലൊന്നും കൊടുക്കാൻ.
മീനോ 6 മാസം വരെ മുലപ്പാൽ മാത്രമേ കുഞ്ഞിന് കൊടുക്കണ്ടേ. അല്ല
അതിന് കുഞ്ഞിന് 6 മാസം കഴിഞ്ഞ് ഇനിയിപ്പോ വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം.
നമ്മൾ കഴിക്കുന്ന ചെറിയ ചെറിയ ഭക്ഷണം കൊടുക്കില്ല, അല്ലാണ്ട് പാക്കറ്റ് വാങ്ങുന്ന ഓരോ തേങ്ങയല്ല. പറഞ്ഞിട്ട് കാര്യമില്ല. ചെല്ല്, എടുക്ക് കുഞ്ഞിനെ പറ്റി.
ഞാൻ കുഞ്ഞിനെ എടുക്കായിട്ടില്ല, കുഞ്ഞിനെ ഞാൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്, അമ്മ ഉണ്ട് അവിടെ.
അത് കരയുന്നുണ്ടോ? ചെല്ലേ, ലേശം പാൽ കൊടുക്ക് പോയിട്ട്.
അതാ പറഞ്ഞ, നിങ്ങൾ ഇപ്പൊ തന്നെ പോയിട്ട് ആ പൗഡർ വാങ്ങിച്ചുകൊണ്ടുവരി. അതിന്റെ പേര് ഞാൻ അവളടുത്ത് വാട്സപ്പ് ചെയ്യാൻ പറയാം, അതൊന്ന് വാങ്ങിച്ചുകൊണ്ടുവരി.
നീ തൽക്കാലം പോയി പാൽ കൊടുക്ക്, ചെല്ല്. ആ ആരോട് പറയാനാ? ഇവളോടൊക്കെ ഇനി എങ്ങനെ പറഞ്ഞു കൊടുക്കാനാണ്? കണ്ട ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ട് അതാണ് വലുത് കാര്യം ഉത്തേക്കുക. മുലപ്പാലിൻ്റെ ഗുണം എന്താ വെക്കറിയോ? ഒരു വിവരം കതില്ലാണ്ട് നടക്കുന്നു. എല്ലായിടത്തിലും എഴുതിയേക്കുന്ന അല്ലെങ്കിൽ അവളെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇപ്പോഴത്തെ കാലത്ത് എല്ലാ പെൺകുട്ടികളും തന്നെയാണ് മുലപ്പാലിന് പകരം വേറെ ഓരോന്ന് വാങ്ങിക്കൊടുക്കുക. അവർക്കൊക്കെ എന്നാണായിരിക്കും വിവരം വെക്കുക?
ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഒരു കുഞ്ഞ് ഭൂമിയിൽ പിറക്കുന്നത് മുതൽ അതിൻ്റെ വളർച്ചയെ സഹായിക്കുന്ന ഏറ്റവും വലിയ ഘടകമെന്ന് പറയുന്നത് മുലപ്പാൽ തന്നെയാണ്. കുഞ്ഞിൻ്റെ തുടക്കം മുതലുള്ള വളർച്ചയിൽ മുലപ്പാലിനോളം ഗുണമേന്മയുള്ള മറ്റൊന്നുമില്ല. എന്നാൽ ഒരുപാട് കുട്ടികൾ അമ്മയുടെ മുലപ്പാൽ കിട്ടാത്ത കാരണത്താൽ അസുഖബാധിതരാവുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്യുന്നുണ്ട്. ഒരു മാതാവ് താൻ പ്രസവ സമയത്ത് അനുഭവിക്കുന്ന എല്ലാ വേദനകളും ഒരു നിമിഷം കൊണ്ട് തൻ്റെ പിഞ്ചു കുഞ്ഞിനെ കാണുന്ന സമയത്ത് മറക്കുന്നു. ഇതേ സമയം തന്നെ പാലുൽപാദനവും ആരംഭിക്കുന്നു. പാലുൽപാദനത്തിനെ സഹായിക്കുന്ന രണ്ട് ഗ്രന്ഥികളാണ് പ്രൊലാക്റ്റിനും ഓക്സിറ്റോസിനും. മുലയൂട്ടലിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എത്രയെന്ന് എണ്ണി പറയാനാകില്ല. നവജാത ശിശുക്കൾക്ക് ഏറ്റവും പോഷക സമൃദ്ധമായ ആഹാരമാണ് മുലപ്പാൽ. കുഞ്ഞുങ്ങളുടെ ആരോഗ്യവും പ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കുന്ന നിരവധി ഘടകങ്ങൾ മുലപ്പാലിൽ അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്നു. കുഞ്ഞിൻ്റെ ആരോഗ്യവും അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുന്നതിനും മുലയൂട്ടൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കൂടാതെ മുലപ്പാലിലെ ഓരോ തുള്ളിക്കും രോഗങ്ങളെ ചെറുത്തു നിൽക്കാനുള്ള ശേഷിയുണ്ട്. പിന്നെ പല അമ്മമാർക്കുമുള്ളൊരു സംശയമാണ്, ഞാൻ എൻ്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് എത്ര കാലം വരെ പാല് കൊടുക്കണം? ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയത് 2 വയസ്സ് വരെയെങ്കിലും നിർബന്ധമായി മുലയൂട്ടേണ്ടതാണ്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയട്ടെ, ഒരു കുഞ്ഞ് ജനിച്ച് ആദ്യത്തെ 6 മാസം മുലപ്പാൽ മാത്രം കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മുലയൂട്ടലിലൂടെ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല അമ്മമാർക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രസവാനന്തരമുണ്ടാവുന്ന ശരീരഭാരം കുറയ്ക്കാനും പിന്നെ പ്രസവാനന്തരമുണ്ടാവുന്ന നമ്മുടെ വിഷാദ രോഗം അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കുള്ള സാധ്യതയും കുറയ്ക്കുന്നു. കൂടാതെ നമ്മുടെ ഗർഭപാത്രം പെട്ടെന്ന് ചുരുങ്ങുന്നതിന് വേണ്ടി സഹായിക്കുന്നു. സ്തനാർബുദം പോലുള്ള രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ അമ്മമാർക്കുമുണ്ട്. ഇവയൊക്കെ കണക്കിലെടുത്തുകൊണ്ട് WHO 1991 മുതൽ മുലപ്പാലിൻ്റെ ഗുണങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുവാൻ വേണ്ടിയും എല്ലാവരും ഇതിനെക്കുറിച്ചൊരു ബോധവാന്മാരാവുവാൻ വേണ്ടിയും ഓഗസ്റ്റ് 1 മുതൽ ഓഗസ്റ്റ് 7 വരെ മുലയൂട്ടൽ വാരമായി ആചരിച്ചു വരുന്നുണ്ട്. മുലപ്പാലിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. എന്നാലും ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വാസത്തോടെ ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ. Thank you for watching.